ഭിന്നശേഷി വിദ്യാർഥികൾക്കായി സ്നേഹയാത്ര സംഘടിപ്പിച്ച് കോഴിക്കോട് കാരശ്ശേരി ആശ്വാസ് പാലിയേറ്റീവ് സൊസൈറ്റി. യാത്രയിൽ പങ്കെടുത്ത മുപ്പത്തിയൊമ്പത് പേരിൽ ഭൂരിഭാഗം വിദ്യാർത്ഥികളും ആദ്യമായാണ് കടൽ കാണുന്നതും തിരയിൽ കളിക്കുന്നതും. കോഴിക്കോട് നിന്ന് രമ്യാദാസ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
കടലിന്റെ ആകാശപ്പരപ്പും നീലിമയും കൺകുളിർക്കെ കണ്ടപ്പോൾ ബിലാലും ഹന്നത്തും അതിരറ്റ സന്തോഷത്തിലായിരുന്നു. തിരമാലകളെ തൊട്ടറിഞ്ഞും തീരത്തെ കാഴ്ചകൾ കണ്ടും അവർ മതിയാകുവോളം ഒന്നായി ചിരിച്ചു. ബിലാലും ഹന്നത്തും ഉൾപ്പെടെ മുപ്പത്തിയൊൻപത് വിദ്യാർത്ഥികൾക്കും കോഴിക്കോടൻ യാത്ര സമ്മാനിച്ചത് ജീവിതത്തിലെ അവിസ്മരണീയ നിമിഷങ്ങളാണ്. കൈകൾ കോർത്തുപിടിച്ച് നനുത്ത മണലിൽ അവർ വീണ്ടും വീണ്ടും പേരെഴുതാൻ ശ്രമിച്ചു. അതിരറ്റ ആനന്ദത്തിൽ അവർ പരിമിതികൾ മറന്നു.
ഭിന്നശേഷിക്കാരായ ഈ കുട്ടികൾക്ക് മറ്റുള്ളവരെ പോലെ തന്നെ പുറത്തു പോകാനും കടൽ കാണാനും കളിക്കാനും യാത്ര ചെയ്യാനും വിനോദസഞ്ചാരം നടത്താനും ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഇവർക്ക് ഇങ്ങനെ കിട്ടുന്ന അവസരങ്ങൾ വളരെ അപൂർവമാണ്. അപ്പം അതുകൊണ്ട് പാലിയേറ്റീവ് പ്രവർത്തനം, അതുപോലെ തന്നെ ഡേ കെയർ പ്രവർത്തനം വെറും അവരുടെ അസുഖങ്ങൾക്കുള്ള ചികിത്സയോ ആശ്വാസമോ മാത്രമല്ല, അവരെ സമൂഹത്തിലേക്ക് കൊണ്ടുവരാനും അവർക്ക് മറ്റുള്ളവരെ പോലെ ആസ്വദിക്കാനും ഒരു അവസരം നൽകുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞങ്ങൾ ഇതുപോലെയുള്ള ഒരു വിനോദയാത്ര, ഒരു സ്നേഹയാത്ര സംഘടിപ്പിച്ചത്.
Karassery Ashwas palliative society day care മാനസികാരോഗ്യ വിഭാഗമാണ് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി സ്നേഹയാത്ര സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളുടെ അമ്മമാരുൾപ്പെടെ നൂറോളം പേരാണ് യാത്രയുടെ ഭാഗമായത്.
എങ്ങനെയാ കോഴിക്കോടെത്തി കടലൊക്കെ കണ്ടപ്പോ ഹാപ്പി ആയോ?
ഹാപ്പിയായി.
കോഴിക്കോടെത്തി കടലൊക്കെ കണ്ടപ്പോൾ ഇവർ ഹാപ്പിയാണ്. കോഴിക്കോട് നിന്നും ക്യാമറാമാൻ ആദിന്ദ ജിത്തുവിനോടൊപ്പം രമ്യ ദാസ്, ന്യൂസ് മലയാളം.